എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് 2024 ജൂൺ 9-ന് ഒരു സർക്കുലറും ജൂൺ 21-ന് സിനഡാനന്തര അറിയിപ്പും ജൂലൈ 1-ന് ഒരു അറിയിപ്പും നൽകിയിരുന്നു. ആദ്യത്തേത് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം റോമിൽ വെച്ച് നടന്ന ഉന്നതാധികാര സമിതിയുടെ തീരുമാനമനുസരിച്ചും, രണ്ടാമത്തേത് സിറോ മലബാർ സഭാ സിനഡിന്റെ അഭിപ്രായമനുസരിച്ചും, അവസാനത്തേത് മാർ പാംപ്ലാനി മെത്രാന്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ വിമതരുമായി ഉണ്ടാക്കിയ കരാർ അനുസരിച്ചും പുറപ്പെടുവിച്ചതാണെന്നും അരി ആഹാരം കഴിക്കുന്നവർക്ക് ഊഹിക്കാം. ആദ്യത്തെ സർക്കുലർ കൃത്യമായും ശക്തമായും സഭയുടെ നിലപാടുകൾ അവതരിപ്പിച്ചപ്പോൾ സിനഡാനന്തര അറിയിപ്പ് ആ തീരുമാനങ്ങളിൽ വെള്ളം ചേർക്കുകയും മൂന്നാമത്തെ അറിയിപ്പ് വിമതർക്ക് അനുകൂലമായി കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തു. അതിലൂടെ നടപ്പിലായത് സഭാതലവന്റെ അനുഗ്രഹത്തിൽ അഡ്മിനിസ്ട്രേറ്ററുടെ ആശീർവാദത്തിൽ മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ വിമതർക്ക് അനുകൂലമായി സംവിധാനം ചെയ്യപ്പെട്ട നാടകമാണ് എന്നതാണ്. ഈ സഭ ഇന്ന് കടന്നുപോകുന്ന ധാർമ്മിക അപജയത്തിന്റെ അവസാന തെളിവാണിത്. എന്നിട്ട് അതിനെ ഒരു വലിയ വിജയമായി അവതരിപ്പിച്ച് എല്ലാവരെയും വിഡ്ഢികളാക്കാനും പ്രത്യേകിച്ച് വത്തിക്കാനെ പറ്റിക്കാനും ശ്രമിക്കുന്ന സഭാ നേതൃത്വത്തിന്റെ അവസരവാദ നിലപാടുകൾ ആടിനെ പട്ടിയാക്കുന്ന, കണ്ണടച്ചിരുട്ടാക്കുന്ന നാണം കെട്ട നിലപാടാണ് എന്ന് പറയാതെ വയ്യ. ഈ രേഖകളനുസരിച്ച് കഴിഞ്ഞ ജൂലൈ 3 മുതൽ ഏകീകൃത കുർബാനയും സർക്കുലറിലും അറിയിപ്പുകളിലും പറഞ്ഞിരിക്കുന്ന അനുബന്ധ കാര്യങ്ങളും നടപ്പിലാക്കേണ്ടതാണ്. നടപ്പിലായില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഈ നിർദ്ദേശങ്ങൾ പാലിക്കാതെ ജൂലൈ 3 മുതൽ കൃത്യമായി ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കാത്ത എത്രയോ വൈദികരും ഇടവകകളും ഇന്ന് എറണാകുളത്തുണ്ട്. അവർക്കെതിരെ സർക്കുലറിൽ പറഞ്ഞ പ്രകാരമുള്ള എന്ത് നടപടികളാണ് സ്വീകരിച്ചത്? കേസുകൾ നിലനിൽക്കുന്നു എന്ന പേരിൽ പല പള്ളികളിലും ഇതുവരെയും ഏകീകൃത കുർബാന ആരംഭിച്ചിട്ടില്ല. സഭയുടെ ഔദ്യോഗിക അറിയിപ്പുകളിൽ ഒന്നും തന്നെ ഇങ്ങനെ ഒരു നിർദ്ദേശവുമില്ല. പിൻവാതിൽ ചർച്ചകളിലെ തീരുമാനമെന്ന് വിമതന്മാർ പറയുമ്പോഴും സഭാ നേതൃത്വം അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അങ്ങനെയെങ്കിൽ ഈ ഇടവകകളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ എന്തുകൊണ്ടാണ് സഭ നടപടിയെടുക്കാത്തത്? കേസുകളും സഭയുടെ തീരുമാനവുമായി യാതൊരു ബന്ധവുമില്ല എന്നിരിക്കെ വിമതന്മാർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് അവരെ പ്രീതിപ്പെടുത്താൻ സഭാ നേതൃത്വം ശ്രമിക്കുന്നത് എന്തിന്? ഏകീകൃത കുർബാന നടക്കുന്ന മിക്കവാറും പള്ളികളിൽ സ്പെഷ്യൽ കുർബാനയാണ് അർപ്പിക്കപ്പെടുന്നത്. വിശ്വാസികൾക്ക് പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ പലപ്പോഴും അവരെ കൃത്യമായി അറിയിക്കാതെ ഈ കുർബാനകൾ ക്രമീകരിക്കപ്പെടുന്നു. ഏകീകൃത കുർബാന എറണാകുളത്ത് ഒരു പരാജയമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കുൽസിത ശ്രമമാണ് ഇതിന് പിന്നിലുള്ളത്. നൽകപ്പെട്ട അറിയിപ്പുകളിലൊന്നും ഇങ്ങനെ സ്പെഷ്യൽ കുർബാന എന്ന ഒരു ചിന്തയില്ല. അങ്ങനെയെങ്കിൽ ഈ കുർബാനയെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഈ ക്രമീകരണത്തെ സഭാ നേതൃത്വം എതിർക്കാത്തത് എന്തുകൊണ്ടാണ്? ആഴ്ചയിൽ ഒരു കുർബാന മാത്രം സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ അർപ്പിക്കപ്പെടുമ്പോൾ അതെങ്കിലും പ്രധാന കുർബാനയോ അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള കുർബാനകളിൽ ഒന്നോ ആയി അർപ്പിക്കപ്പെടണമെന്ന് സഭാ നേതൃത്വം നിർബന്ധമായി പറയാത്തത് വിമതന്മാരെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ലേ? ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കപ്പെടണം എന്ന നിർദ്ദേശം ജൂലൈ 3-ന് ചൊല്ലിത്തുടങ്ങിയ സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ കൃത്യമായി പാലിക്കപ്പെടുന്നില്ല. ഏകീകൃത കുർബാന തുടങ്ങിയ പല പള്ളികളിലും പിന്നീടുള്ള ഞായറാഴ്ചകളിൽ അത് കൃത്യമായി നടപ്പിലാക്കപ്പെടുന്നില്ല.
അത് പരിശോധിക്കാനോ തിരുത്താനോ ഉള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്തപ്പോൾ അവരുടെ ഒത്താശയോടെയാണ് ഇക്കാര്യങ്ങൾ നടത്തപ്പെടുന്നതെന്ന് വ്യക്തമാകും. വേലി തന്നെ വിളവ് തിന്നാൽ എന്ത് ചെയ്യാൻ സാധിക്കും? സർക്കുലറും അറിയിപ്പുകളും വിലയിരുത്തുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജൂൺ 9 സർക്കുലറിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ അതിനാൽ തന്നെ പുറത്തുപോയതായി കണക്കാക്കപ്പെടുമെന്നും അവർ അർപ്പിക്കുന്ന കുർബാനയിൽ പങ്കെടുക്കുന്നവരുടെ ഞായറാഴ്ച കടം തീരില്ലെന്നും അവർ ആശീർവദിക്കുന്ന വിവാഹങ്ങൾ അസാധുവായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള എത്രയോ വൈദികർ ഇപ്പോഴും ഈ കാര്യങ്ങൾ ചെയ്യുന്നു. ഇക്കാര്യത്തിൽ എന്തു നടപടികളാണ് സഭാ നേതൃത്വം സ്വീകരിക്കുന്നത്? അതിരൂപതയ്ക്ക് പുറത്ത് പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്ന വൈദികർ ജൂലൈ 3-ന് മുൻപ് ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന സത്യവാങ്മൂലം നൽകണം. സർക്കുലറിലെ നിർദ്ദേശം എത്രമാത്രം നടപ്പിലായി? എത്ര പേർ അത് കൃത്യമായി നൽകി? നൽകാത്തവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? ഏകീകൃത കുർബാന ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ യാതൊരു തടസ്സവും പ്രതിസന്ധിയും ഉണ്ടാക്കരുത് എന്ന് സിനഡാനന്തര അറിയിപ്പിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതിനകം എത്രയോ സ്ഥലങ്ങളിൽ അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു. അതിരൂപത നേതൃത്വം തന്നെ ഏകീകൃത കുർബാന മാത്രം അർപ്പിക്കപ്പെടുന്ന പള്ളികളിൽ ജനാഭിമുഖ കുർബാന തുടങ്ങാനുള്ള ക്രമീകരണങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു. ഏകീകൃത കുർബാനയ്ക്ക് അനുകൂലമായ കോടതി വിധി പോലും തിരുത്താൻ സഭാ നേതൃത്വം ഒരു ലജ്ജയുമില്ലാതെ കോടതിയിൽ പോലും പരസ്യമായ നിലപാടുകൾ എടുക്കുന്നു. പറയുന്നത് ഒന്ന്, ചെയ്യുന്നത് മറ്റൊന്ന്. എന്തൊരു വിരോധാഭാസമാണിത്! എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്ന എല്ലാ ദേവാലയങ്ങളിലും ബേമ നിർബന്ധമായും സ്ഥാപിക്കണമെന്ന് സിനഡാനന്തര അറിയിപ്പിൽ നിർദ്ദേശിച്ചിരുന്നു. ഇത് കൃത്യമായും നടപ്പിലായോ എന്ന കാര്യത്തിൽ സഭാ നേതൃത്വത്തിന് എന്തെങ്കിലും ധാരണയുണ്ടോ? മെത്രാന്മാരും വൈദികരും അജപാലന ആവശ്യങ്ങൾക്കായി ഇടവകകളിൽ എത്തുമ്പോൾ ഏകീകൃത കുർബാന അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്ന് സിനഡാനന്തര അറിയിപ്പിൽ പറഞ്ഞിരുന്നു. ഇതെവിടെയെങ്കിലും നടപ്പായതായി അറിയാമോ? ഏകീകൃത കുർബാന നടപ്പിലാക്കാനുള്ള തീരുമാനവും അതിനുള്ള പരിശ്രമവും സഭാ നേതൃത്വം നടത്തിയത് ഒട്ടും ആത്മാർത്ഥതയോടെ ആയിരുന്നില്ല എന്ന് വ്യക്തമാക്കാനാണ്. മറ്റുള്ളവരുടെ കണ്ണിൽ വെറുതെ പൊടിയിടാനുള്ള ചെപ്പടി വിദ്യകളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. മനസ്സുകൊണ്ട് അവരെന്നും വിമതർക്കൊപ്പമായിരുന്നു. അനീതിക്കും അസത്യത്തിനും അനുസരണക്കേടിനും കൂട്ടുനിൽക്കുന്ന സഭാ തലവനെയും എറണാകുളം അഡ്മിനിസ്ട്രേറ്ററെയും മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിലുള്ള എറണാകുളം മെത്രാൻ ലോബിയെയും എതിർക്കാനുള്ള ആർജവത്വം സഭയോട് സ്നേഹവും സത്യത്തോട് പ്രതിബദ്ധതയുമുള്ള മറ്റു മെത്രാൻമാർ കാണിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളുടെ നടുക്കടലിലേക്കായിരിക്കും നിങ്ങൾ ഈ സഭയെ നയിക്കുന്നത് എന്ന് മറക്കാതിരിക്കുക. സഭാഗാത്രത്തിന് ഇത്ര വലിയ മുറിവേൽപ്പിക്കപ്പെടാനും പൊതുസമൂഹത്തിന് മുന്നിൽ ഈ സഭ പരിഹാസപാത്രമാകാനും കാരണക്കാരായ നിങ്ങളുടെ അവസ്ഥ വിധി ദിവസം വളരെ ദയനീയമായിരിക്കുമെന്ന് ഓർക്കുക. ഏകീകൃത കുർബാന എറണാകുളത്ത് പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് മുൻപ് കാനോനിക സമിതികളുമായി ചർച്ച നടത്തുമെന്ന നിർദ്ദേശം വീണ്ടും ഒരു ചതിയുടെ സൂചന നൽകുന്നു. അടുത്ത സിനഡിൽ അന്തിമ തീയതി നിശ്ചയിക്കണമെന്നുള്ള സിനഡിന്റെ തീരുമാനം അട്ടിമറിക്കാനുള്ള ഒരു വഴി അതുകൊണ്ട് കാനോനിക സമിതികൾ രൂപീകരിക്കാൻ സാധിച്ചില്ല, അവരോട് ചർച്ച ചെയ്തില്ല തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് അന്തിമ തീയതി നിശ്ചയിക്കുന്നത് മാറ്റിവെപ്പിക്കാതിരിക്കാൻ മറ്റു മെത്രാൻമാർ ജാഗ്രത പാലിക്കുക. സിനഡിന് ഇനിയും ഒരു മാസം കൂടിയുണ്ട്. വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്താൻ സമയമുണ്ടെന്ന് സഭാ നേതൃത്വം ഓർമ്മിപ്പിക്കുന്നത് നല്ലതാണ്.